എഴുന്നേക്കുന്നുണ്ടോ? ഇതെന്നാ ഇതാ? എഴുന്നേക്കിച്ചു. Hi, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഉഫ്, തന്നെ അടിച്ചു. നമ്മളപ്പം നമ്മുടെ കൂട്ടുകാരി ചേച്ചിയുടെ അടുത്താണുള്ളത്, കുമരകത്താണുള്ളത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ട്രാപ്പായി ഇവിടെ പെട്ടുപോകാന്ന് അറിയത്തില്ല. എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയാണ്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏതായാലും ഇന്നിവിടെ ഉള്ളിടത്ത് ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വന്നതാണ്. അപ്പം ഇന്ന് രാവിലെ തുടങ്ങി ഇന്നിവിടെ ഉള്ള സമയം അത്രയും ഉള്ള ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും അല്ലേ? അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം.
രാവിലെ എഴുന്നേറ്റ് ഈ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഒന്നോ ഇതൊരു വൈബാണ് നോക്കിയേ. ഈ മുറ്റവും പറമ്പും നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. പക്ഷേ ഒരു 2 ദിവസം മഴ നിൽക്കാതെ പെയ്ത് കഴിഞ്ഞാൽ ഈ മുറ്റത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതുപോലെ മുറ്റം മൊത്തം നിറഞ്ഞ വെള്ളമായിട്ട് മുറ്റത്തും ഇത് ഫ്രണ്ട് ഭാഗമാണ്, ഇതുപോലെ തന്നെ പുറകുവശവും ഇതുപോലെ വെള്ളത്തിൽ റോഡ് ഏതാ വീട് ഏതാ വഴി ഏതാണെന്ന് അറിയത്തില്ലാത്ത രീതിക്ക് ഇങ്ങനെ മുങ്ങി നിൽക്കും. അപ്പോൾ നമ്മൾ ഈ അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പേ ഇവിടുന്ന് രക്ഷപ്പെടണം.
അതുകൊണ്ടൊന്നും വെറുതെ അതൊക്കെ അങ്ങോട്ട് നല്ലോണം.
ആ എൻ്റെ നല്ല വൃത്തിയുള്ള കൈ.
നല്ല അല്ല, ഇതല്ല ആവി ഇറക്കുന്നുണ്ടോ?
സാധാരണ 7 കിലോ 8 കിലോ. ഇതെന്നെ
എന്നിട്ടാണ് എന്നോട് ഇവിടെ വരാനെന്ന് പറഞ്ഞത്.
ഇത് വാള, ആറ്റുവാള. രണ്ട് ആറ്റുവാളയാ. ആ.
രാവിലെ എഴുന്നേറ്റ് ചിക്കൻ കറി ഇവിടെ ചിക്കൻ കറി വെക്കുന്ന ഞാൻ.
ആ, ഇന്നലെ ഞങ്ങൾ ഷീജേഷിൻ്റെ വീട്ടിൽ പോയപ്പം അമ്മ, ഇന്നലെ ഷീജേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഷീജേഷിൻ്റെ മമ്മി വെച്ച കറി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത് ചൂടാക്കുന്നു.
ചുമ്മാ ചുമ്മാ ഇല്ല ഇല്ല,
ഇത് മൂന്ന് ആറ്റാവും.
വീഡിയോ കോൾ ചെയ്തായിരുന്നോ വൈകിട്ട്?
എന്നെ കിട്ടിയില്ല. അന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ എന്നെ നേരം വേണം, പെട്ടെന്നാക്കാം.
അതിനകത്ത്
വേണ്ടെന്ന് ഇതൊരുക്കി
കൊച്ചിന് ഗ്ലാസ്,
ചൂടുവെള്ളത്തിനോ?
ഒളികണ്ണിട്ട് നോക്കണ്ട.
കൊച്ചിന്റെ ഗ്ലാസ്സിൽ തരട്ടെ?
എനിക്ക് ഈ ഗ്ലാസ്.
ആ, അത് കൊച്ചിനെടുത്തത്. മുട്ട തേച്ചെന്നോ? അമ്മയാണോ തേച്ചെന്നേ അതോ കൊച്ചു തന്നെയോ?
അപ്പ തേച്ചു.
AC road, AC.
നമ്മൾ എങ്ങോട്ടാണ് നിലവിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക?
Alappuzha Changanassery road.
ആ, അവിടെ ചെന്നിട്ട്
Okay. അവിടെ ചെന്നേക്കും പോകുന്നു, ചുമ്മാ അവിടെ കണ്ടേച്ച്.
അയ്യോ, നേരം വെളുക്കുന്ന മുമ്പേ ഒരുങ്ങിപ്പിച്ച് ഒരുങ്ങി.
എവിടെ പോവാ?
അറിയത്തില്ല മോനെ, അങ്കിൾ എവിടെ കൊണ്ടുവന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ ചാടി കെട്ടി ഒരുങ്ങി.
ചെലപ്പോ
വെള്ളപ്പൊക്കത്തിലല്ലേ, പിന്നെ എവിടെ പോയി?
ഇങ്ങനെ സിനിമ നടി അപ്പുറത്തിരിക്കുന്നത്.
പാർക്കിൽ പോയി.
ഓ my God.
എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് മുടിയും ബ്ലാക്ക്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ട ഞാനും പെണ്ണായേനെ.
ഈ കാണുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കൈനഗിരി. ഇവിടെയാണ് നമ്മുടെ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് നടന്ന ലൊക്കേഷൻ ഏറെക്കുറെയും ഈ ഭാഗങ്ങളിലാണ്. അപ്പം ഈ സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വൈബുള്ള സ്ഥലമായിരുന്നു.
നമ്മുടെ മറ്റേ ഇതിനെ സൂപ്പറായിട്ട് നടന്നു പോവാൻ നിങ്ങൾക്ക്.
അങ്ങനെ കാണിച്ചു, അങ്ങനെ വിചാരിക്കും നമ്മൾ യൂട്യൂബറാണ്.
ഏതിലാ പോകുന്ന കാര്യമായിട്ടാ ഈ പറയുന്നത്?
ആലപ്പുഴ ചന്തക്ക് പോയപ്പോ ആണ്ടേ അമ്മച്ചി,
ഇതിലെ നടന്നു പോ. ഞാൻ തോട്ടിലോട്ട് പോട്ടെ.
എനിക്ക് പേടിയാന്നോ?
ഈ മനുഷ്യൻ എന്നാ പൊന്നിച്ചു നമ്മളെ അങ്ങനെ കൊണ്ടുപോയി കളയോ? എന്നാ കണ്ണൂര് നാള് വടിവാളുമായിട്ട് വരും.
ജഗതി ഇറങ്ങാൻ ഇറങ്ങല്ലേ, നേരെ ഇറങ്ങി തോട്ടിലോട്ട് പോയി.
ഇച്ചോ മറക്കേ. ഇച്ചോ കൊച്ചി രാജാവിന്റെ അതാ അല്ല വേഗം ഇറങ്ങ.
മഴയില്ല, അതാ നല്ല സമയം.
വണ്ടി താഴെയാന്നുള്ള കാര്യം അറിഞ്ഞില്ല, വണ്ടി പേടിയുള്ള കാര്യം ഇപ്പഴറിയും.
അമ്മേ പിതാവേ,
എനിക്ക് പേടിയാവൂ, ഞാൻ ഇറങ്ങുന്നില്ല.
ഇങ്ങനെ ഇറങ്ങിച്ചോ.
എടി വാടിച്ചു.
എടി ആ ചെരുപ്പ് ഇട്ടിട്ട് ഇതിനെ കൂടെ നടക്ക്. അവിടെ
ഇത് ഈ മനുഷ്യൻ
ഗൈസ്, മഴയും പിടിച്ച് നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ് ആലപ്പുഴ. What A beauty. ഓ എന്നാ
വൈബില്ല, ചക്കയില്ലെന്ന് പറയില്ലെന്ന്.
ഞാൻ പൊക്കോട്ടെ.
ഇതിനൊക്കെ നീന്തൽ, നിങ്ങക്ക് നീന്തൽ അറിയോ?
ഇല്ല
അപ്പൊ തന്നെ വീഴല്ലേ?
ഈ ചെരുപ്പ് ഊരണോന്ന്
വേണ്ടെന്നേ.
നീ എടാ പേടിയാ.
ഗൈസ്, ഇതേ ഈ ബണ്ട് കയറി ഇവിടുന്ന് അവിടം വരെ ചെല്ലാനുള്ളതാണ് വൈബ്. സ്ഥലം വൈബ് കണ്ടുപിടിച്ചാണ് ആ മനുഷ്യൻ. ഇന്ന് മിക്കവാറും കണ്ടത്തിൽ കിടന്ന് ഞങ്ങൾ നീന്തൽ പഠിക്കും.
ഞങ്ങള് ഇതിലിവിടെ തെന്നുന്ന പോലെ ഉണ്ട് കേട്ടോ.
ഞാൻ വെള്ളത്തിലായിരിക്കും.
ഇവിടെ പോ.
എന്നെ മുമ്പ് കടത്തി വിടുവന്നു.
ഇച്ചിരി നോക്കിയല്ലേ, തെന്നല്ലേ.
മതി മതി.
വാ.
മഴയത്ത് കുന്തളിച്ച്.
ഇത് ആഴമുണ്ടോ ഇങ്ങോട്ട്?
ആഴമൊന്നുമില്ലെന്നേ. പോവാ മുന്നിട്ടിട്ട്. അടിപൊളിയായിരിക്കും അത്. ഓക്കെ, പോട്ടെ പോട്ടെ, തിരിച്ചു വിടട്ടെ.
പോട്ടെ, ഓക്കെ, പോട്ടെ പോട്ടെ. ഇനി ഞാൻ ഈ ഒരിക്കത്തിലെ ഉടായിപ്പ് പരിപാടിക്ക് കഴിഞ്ഞു വരുന്നില്ല.
ഈ കാണുന്ന സാധനമാണ്, കാണുന്നുണ്ടോ? ഒതളങ്ങ, ഒതളങ്ങ. ഇത് വിഷമാന്ന് പറഞ്ഞേ.
വേണ്ടി.
ഗൈസ്, അടുത്ത ലൊക്കേഷനിലോട്ട് പോവാ നമ്മള്. ഇനി അങ്ങോട്ട് ഏട്ടേ
വണ്ടി നേരെ തിരിച്ചു ആറ്റുമുഖം ഷാപ്പിൽ പോകുന്നു. അവിടെ കുറേ ബോട്ടിങ്ങും കാര്യങ്ങളാണ്, നമുക്ക് നോക്കാം.
മറ്റേ വീട്ടിൽ പോകുന്നു.
ഇനിയും പോണം.
ഏത് വീട്ടിൽ?
ഏതാ വീട്ടിൽ കാറ് പറക്കി വിട്ടേക്കുന്നു.
ആദ്യം പോകുന്നു.
കണ്ടാ മാറ്റി, നിമിഷ നേരം കൊണ്ട് മാറ്റിയാ കണ്ടോ?
കണ്ട ഈ മനുഷ്യന്മാരുടെ കൂടെ പോയി.
എടി, ദേ അത് വേണം എടുത്തോട്ടെ. ഇത് തുരുത്ത് പോലത്തെ വീടൊക്കെ ഇരിക്കുന്നു കേട്ടോ.
ഏതാ എന്നട്ടെ
വീടൊക്കെ
ആ തുരുത്തി വീടിരിക്കുന്നുണ്ടോ?
അവൻ കാണത്ത് പോലുമില്ല.
നീ അറ്റത്തിരുന്നാ മതിയായിരുന്നു. ദേ, ആ തുരുത്തിലൊക്കെ വീടിരിക്കുന്നുണ്ടോ?
എന്താ
ഏ, ഉള്ളതാണോ?
ഒക്കെ എടുക്കുന്നൊന്നുമില്ല, പണ്ടങ്ങനെയായിരുന്നു.
ആ ആണോ? അത് അവരുടെ സ്ഥലമാണോ അത്?
അതെ അതെ, സ്വന്തം സ്ഥലം, അല്ലാതെ ഗവൺമെന്റിന്റെ ഒന്നുമില്ല.
ഏത് തുരുത്താ?
ഇതൊക്കെ സ്വന്തമായിട്ട് മേടിക്കുന്നതായിരിക്കും അല്ലേ? പിന്നെ അവരൊക്കെ പാടാണേ ചുറ്റും.
ചേട്ടാ, അന്നേരം ഇവിടെ വെള്ളം കയറും കേട്ടെ
പിന്നെ വെള്ളം തരത്തില്ല.
പെരക്കകത്താ. ശരി ചേട്ടാ, അത് നടുക്ക് വഴിയുള്ള വെള്ളം കെട്ടി നിൽക്കുന്നതേ ഉള്ളൂ. റോഡാ അത്.
എന്നിട്ട് എങ്ങോട്ട് പോവാ നമ്മള്?
അങ്ങ് ദൂരത്ത് വരെ പോവോ?
അങ്ങറ്റം വരെ പോവാം.
അയ്യോ,
ആ വീടിന്റെ തുരുത്ത് വരെ വേണപ്പോ.
പോണോ?
വാ പോ. ഞാനാ വീഡിയോ എടുക്കുന്നേ, ഞാനാണ് വീഡിയോ എടുക്കുന്നേ.
രാജാക്കന്മാരുടെ രാജാവ്.
യൂട്യൂബിലിടാ. വിച്ചു എങ്ങനെയുണ്ട്? വിച്ചു വൈബ് സ്ഥലമാണോ? അങ്ങോട്ട് നോക്കിയോ, സെറ്റാണോ?
ആ.
ഓക്കെ. എന്നിട്ട് ചിലപ്പോൾ ഒരു ഫ്രീ ആയിട്ട് തരുമായിരിക്കും, ഒരാഴ്ച അവിടെ കൊണ്ട് നിർത്തുവാണെങ്കിൽ.
ജനറേറ്റർ.
നിങ്ങളവിടുത്തെ ആ മറ്റേ വസ്തുതർക്കൊക്കെ തീർന്നാണോ?
ആ, അതൊക്കെ തീർന്നു.
ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ ചുമ്മാ കൊണ്ട് അവിടെ നിർത്തിയത് അവരിട്ടേച്ച് പോയേനെ.
ആ, അതെ. ചെക്കന്മാർ വൈബ് തേടി ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ജാതി പറിച്ചിട്ടില്ല, അതെല്ലാം കൂടി കൂടി നിൽക്കുന്നത്.
ഇല്ലല്ലോ.
വേറെ സ്ഥലത്ത് വേറൊരു ബോട്ട് കയറാൻ പോവാ.
അതാ എന്തിനാ?
അവിടെ ബീച്ചിലോട്ട് പോകത്തില്ല, അവിടെ പാലമണി കാരണം ബ്ലോക്കാന്ന്, അതുകൊണ്ട് തിരിച്ചു വിട്ടു വണ്ടി. ചേച്ചി നിന്റെ സൈഡിൽ കൂടെ പോകുന്ന ഒരു KSRTC അല്ലേ പോകുന്നു?
കണ്ണൂര് പോയി പറഞ്ഞു, ഞങ്ങൾ പണ്ട് ഭയങ്കര സെറ്റപ്പാന്നൊക്കെ പറഞ്ഞു.
എവിടെ എന്നതാ ഈ മഴ കയറി കിടക്കുന്ന കുളമോ?
ആലപ്പുഴ പോയെന്നൊക്കെ പറഞ്ഞു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്നെ സാധനം അറിയാവോ കയറ്റി വെച്ചിരിക്കുന്നത്?
ഏതാ?
വീഡിയോ എടുക്കും, എടുത്തില്ലേ?
എന്തി ഏതാ?
ആ വണ്ടിയെ വെച്ച് അതാ ജങ്കാറുണ്ടാക്കുന്ന സാധനം.
ആ, എന്നാ അതിൻ്റെ
ജങ്കാറിന്റെ മറ്റേ ഇതാ താഴെ കിടക്കുന്നത്.
അമ്മേ.
ഇത് വീടൊന്നും ആയിരിക്കില്ല, റിസോർട്ടായിരിക്കും.
എന്നാ?
ഈ കൊച്ചുണ്ടല്ലോ ബൈക്കായിരിക്കുന്നൊക്കെ എങ്ങനെയാണ്?
ഓ, അവിടെ ഷാപ്പിന്റെ അവിടെയാണ് ഓട്ടോയൊക്കെ നിർത്തിയേക്കുന്നത്.
ഓലപ്പൊടിയുണ്ടോ?
അതിന്റെ സീറ്റ് ശകല ഹൈ ആണോ പുറകെ.
700 മീറ്റർ.
High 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 high.
ബോട്ടിങ്ങും തപ്പിയൊന്നും ഇവിടെ.
അമ്മ ബോട്ടേക്ക് എവിടെ അമ്മ?
ഇന്ന് ബീച്ചിൽ കൊണ്ടാകാതെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ക്യാബിനിലിരുന്ന് ഭക്ഷണം കഴിക്കുക.
എനിക്ക് ഇന്ന് ബീച്ചിൽ പോകണം പറ്റും.
ആ, ഇന്ന് കള്ള് കിട്ടിയില്ലെങ്കിൽ, അല്ല കള്ള് വേണ്ട, ഭക്ഷണം.
ബീച്ചിൽ കൊണ്ടാടാൻ
ഞാൻ അവളൊക്കെ തല്ലിയിട്ട് അമ്മൂല്ലേ
ഏ
ഫുഡ് കഴിക്കാൻ സമയമായോ? അതന്നെ കൊണ്ടുവന്നത്. ആ പോയിട്ട് കൊടുത്തേച്ചോ, പോയിട്ടോ.
ഏത് ഏത് ബോട്ടാ?
പോയി നോക്കിട്ടോ. നമുക്ക് പോട്ടാ കയറണോ?
എന്തിന്? അതായത് ചുമ്മാ വെറുതെ ബോട്ടേലോ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഫുഡ് കഴിച്ചിട്ട്
ഏ
കാണാവോ? എന്നാ എല്ലാവരും കൊണ്ട് പോ. ബാ, നീ വീഡിയോ എടുത്തോടി. ഇവള് ബ്ലോഗറാ കേട്ടോ. ഈ പുള്ളിയുടെ ചേട്ടാ, ഈ ചേട്ടാ മെയിൻ കൂട്ടി എടുത്തു.
ആ, ചേട്ടൻ കേട്ടിട്ടുണ്ട്.
ബോളാണോ?
എനിക്ക് കേൾക്കുന്ന പോലുമില്ല. അമ്മേ അമ്മേ അമ്മേ, ശിബിരങ്ങൾക്ക് അപ്പട പ്രായത്തുണ്ടല്ലോ.
നിന്റെ മുടി എന്നാണ് ഈ പെണ്ണിന് വാങ്ങിച്ചിട്ടിരിക്കുന്നത്?
ഞാനിപ്പോ
അത് കണ്ടോ, നീ കയറി കാണ്.
നമ്മളെല്ലാവരും ഇതിനകത്തൂടെ പോയിട്ടാണോ കഴിക്കുന്നേ?
എല്ലാം വേണമെന്നാണ് സെലക്ട് ചെയ്യാൻ.
കഴിക്കട്ടെ. ഇത് എന്നാ ചേച്ചി ഇത്? ഇതല്ലേ നമ്മുടെ മമ്മി രാവിലെ പിടിച്ചോണം തലയാണിത്.
ഇത് പാർട്ടിയുടെ തലയാ, പാർട്ടിയുടെ തലയാ.
എന്റെ പൊന്നെ, ഇത് എന്നതാ ഇത്?
ഞണ്ട്. പക്ഷേ അത് നോക്കിയേ,
തലക്കറിയല്ലേ
അത് തന്നെ കേട്ടത്.
അല്ല, അവര് ഫോണിൽ ഓർഡർ എടുത്തോണ്ടിരിക്കുന്നു.
അല്ലേ?
മപ്പാസ്.
മറ്റേ
മറ്റേ ഈ സാധനമല്ലേ
ആ, നീരാളി.
നീരാളിയുടെ?
നീരാളി ഉണ്ട് കേട്ടോ, നീരാളി.
ഇത് ചെമ്മീൻ ഫ്രൈ ഇരിക്കുന്നു. ചെമ്മീൻ
ചേട്ടാ
അങ്ങനെയൊന്നുമില്ല,
വേണോ?
വെള്ളം വേണോടി?
വേണ്ടെന്നേ. ഇതല്ലേ മേടിച്ചിട്ടുണ്ട്.
വെള്ളം ആണ്ടാ അവരെടുത്തു.
പോരാ, അത് മതിയോ കുടിക്കാൻ? അത് മതിയോ കുടിക്കാൻ?
എനിക്ക്
ഇതല്ലേ ക്യാൻ മേടിച്ചേക്കണേ.
ഇതെല്ലാം ഉണ്ടോ?
വാ ചേട്ടൻ, താലപ്പൊലി ആയിട്ട് അങ്ങോട്ടോ.
ഈ നോൺ വെജിന്റെ മീനിന്റെ വരെ
ഇത് ഈ പരിപാടി കൊള്ളാം അല്ലേ? ഇങ്ങനെ വന്ന് കണ്ട്.
ഇത് ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നത് കേട്ടോ. കണ്ടിഷ്ടപ്പെട്ട് ഇങ്ങനെ മേടിക്കുന്നത്. പക്ഷെ അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഇങ്ങനെ ആൾക്കാർ വന്ന് കയറി ഇറങ്ങുന്നത്?
ആൾക്കാർ വന്നത് അവർക്ക് ബുദ്ധിമുട്ടല്ല, അവർക്കതൊരു ഇതാണ്, ബിസിനസ് ട്രിപ്പാണ് അവരുടെ, ട്രിക്കാണ് അവരുടെ ഇഷ്ടമുള്ളത്. അതായത് അവർ ഫുഡ് ഉണ്ടാക്കുന്ന അങ്ങനെ.
ആ കണ്ട്, ആ ശരി, നേരെ അതാ മനുഷ്യൻ തലയ്ക്ക് കൈ വെക്കുന്നു.
എടാ
ഇതുങ്ങളെ പിടിച്ചിരുത്തി ഇരിക്കുകയില്ലേ.
നീ ഇത് പറയടി പെണ്ണേ, ഇത് അങ്ങനെ ഉള്ളിടത്ത് വല്ലതും പോണേ, ഈ മുളയുള്ളിടത്തൊക്കെ.
ചേട്ടാ അതിലാളുണ്ടോ? അതിലാളുണ്ടോ? അത് വൈബില്ല. ഇതെന്നാന്ന് പറഞ്ഞേ?
അപ്പൊ ഇതന്നെ ചേട്ടാ ഈ മുളയുടെ എന്നാ
ഏസിക്കത്
ഞാൻ നല്ല സ്പേസ് ഉണ്ട്.
ഓടി നടക്കാന്നോ?
ഓടി നടക്കാം.
എല്ലാ ഫുഡും നിരത്തി വെച്ച്.
എടുത്തെടുത്ത് വേണ പറ.
വേണ്ട, ഇത് പുട്ട്. ഇതെന്നായിരുന്നു?
നെയ്മീൻ,
നെയ്മീൻ. ഇത്
മഞ്ഞക്കോരി,
മഞ്ഞക്കൂരി, മപ്പാസ്,
മുയലിറച്ചി,
മുയല്, കാട,
മുയല്, കാട, ചെമ്മീൻ,
ചെമ്മീൻ,
പള്ളത്തി വറുത്തത്, പള്ളത്തി
അതെന്നാ
പള്ളത്തി വറുത്ത്,
വറുത്തത്,
പള്ളത്തി.
പള്ളത്തി
പള്ളത്തി വറുത്തത്,
പള്ളത്തി.
പള്ളത്തി, ദപ്പം,
അപ്പം
കള്ളപ്പം, താറാവ്, താറാവ്,
ഇതെന്നാ താറാവ് മപ്പാസ്, പൊറോട്ട.
താറാവ്, പൊറോട്ട.
ഇനി ഒരു സ്പെഷ്യൽ സാധനം കൂടെ വരുന്നുണ്ട്, അതാണ് ഹൈലൈറ്റ്.
എന്നതാ?
ഷീജേച്ചി കൊടുക്കും നീരാളി.
നീരാളി ഫ്രൈ.
ചേട്ടായിക്ക് അത് പൊള്ളണമെങ്കിൽ അത് എന്നാ ചൂടായിരിക്കും ചേട്ടായി.
പൊറോട്ട.
അമ്മച്ചി.
ആരാ അപ്പം പറഞ്ഞ വേറെ മാത്തുവല്ലേ?
കള്ളപ്പട രണ്ടെണ്ണം ഇട്ടോ.
ഞാനും അപ്പുവാ.
ഇവിടെ പോയി ഞങ്ങൾ നല്ല കൈ കളിച്ചതാ.
അതിന്റെ അരപ്പ് കണ്ടിട്ട് നല്ലതാന്ന് തോന്നല്ലേ അതിന്റെ ഗ്രേവി. അതിന് ഭയങ്കര ഇതാ
അമ്മ ഇതെന്നതാ?
ഞാൻ മൊയിലിറച്ചി ആദ്യമായിട്ടാ.
എന്നതാ ഇത്?
കള്ള്
കൊഞ്ച് തീർന്നു.
ഞാൻ നെയ്മിന് കറിയൊക്കെ കൈ വെക്കാൻ
തരൂല.
നീരാളി.
ഈശ്വര, ഈ ചൂയിങ്കം പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഇച്ചിരി ബബിൾ വള വള.
ചാറൊന്നും ഇല്ലേ?
അവള് നീരാളി കഴിച്ചാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അമ്മ
ഫാമിലി അല്ലേ കൂടുതൽ?
ഇപ്പൊ
അല്ല, ചാറി.
നീരാളി, നീരാളി ചുയിങ്കോ.
അല്ലേ? ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ ബള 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 ബളന്ന് നടക്കുന്നത്.
തിങ്കളാഴ്ചയായിട്ട് ഇത്രയുന്നില്ല. അപ്പൊ ഞായറാഴ്ച
നീരാളി മറ്റേ നമ്മൾ ചേട്ടനുള്ള
ഏത്?
കടവാ.
ആ ശരിയാ.
നല്ല ഫുഡാണ് കേട്ടോ.
ചേട്ടാ ഒരെണ്ണം ചേട്ടൻ എടുത്തോണ്ട്. ചേച്ചി ഇതാണ് പള്ളത്തി.
അതങ്ങനെയാണ് വയലൊക്കെ.
പള്ളത്തി.
അത് കഴിക്കും.
നീരാളി.
അച്ചാറ് നല്ല.
എന്റെ കർത്താവേ.
നല്ല മധുരക്കള്.
തരാമോ?
ഗൈസ്, ഇതാണ് എന്നാട്ടെ മഞ്ഞക്കൂരി.
ഇത് മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി.
കഴിച്ചു നോക്കട്ടെ. ഇതും ഈ ആറ്റുമീനാ.
ആ കായലിനെ ചുട്ടു പിടിക്കുന്ന. നിങ്ങൾ ഈ സ്പോട്ടിൽ വരേണ്ടവരാണ്.
ഈ ചുമന്ന കളറിൽ വെക്കൂലേ? ഇതല്ലേ ഈ മഞ്ഞ കളറായിരിക്കും.
നിങ്ങൾ ഈ സ്പോട്ടിൽ വന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല മുളകല്ലേ?
അതെ അതെ, ഇവിടെ
അത് തേങ്ങാപ്പാലല്ലേ?
നിങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ടുള്ളവരാണ് കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് മണത്ത് നല്ല
ഗൈസ്, മഞ്ഞക്കൂരിയുടെ ഫോസിൽ മാത്രം.
ഇതിനകത്ത് ഒരു ചെമ്മീനും കൂടി ഉണ്ട്. ഞാൻ എടുത്തോട്ടെ? ഞാൻ എടുത്തോട്ടെ?
ആ കൂരി പ്രാഗി കാണും ചിലപ്പം അവളെ.
ഞാൻ ചെമ്മീൻ എടുത്തു.
ഇത്
ഞാൻ
ഇത് കാണിക്കിച്ച്
മുയലിറച്ചി.
നീരാളി
നമ്മൾ ചുയിങ്ങ കഴിക്കുന്നത്.
സിനിമയ്ക്കകത്തല്ലേ മറ്റേ?
ഇനി അടുത്ത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നതാണ് മുയലിറച്ചി.
അത് മുയലിറച്ചി അല്ലേ? അത്
അതെ, മുയലിറച്ചിയാ.
പിന്നെ ഇത്
മുയലിറച്ചിയുടെ ഇതല്ലേ എടുത്തു, സവോളയല്ലേ എടുത്തു.
അല്ലടാ അല്ലടാ, അത് പീസ് അവിടെ ഉണ്ട്.
മുയലിറച്ചിയുടെ അവിടെ ഇല്ല, അതെല്ലായിടത്തും ഉള്ളതാണ്.
എള്ള്.
മുയലിന് അങ്ങനെ എല്ല്.
അത് സൂചിമച്ചിയപ്പോ വെട്ടിയതല്ല, ഒറ്റ ഒരെണ്ണം വെച്ച മാതിരി ഉണ്ടല്ലോ.
അതൊന്നുമല്ല.
അയ്യോ, ഇതൊരുമാതിരി സ്രാവിന്റെ തല പോലത്തെ.
എനിക്കത് കണ്ടിട്ട് എന്താ അതൊക്കെ എങ്ങനെയാ അത് അങ്ങനെ കഴിക്കുന്നേ?
അപ്പേ, നമ്മുടെ ടെറാനയിലോട്ട് നോക്കിക്കേ. അപ്പേ, നമ്മുടെ ടെറാനയിലോട്ട് നോക്കിക്കേ.
അതാണ് ഇനി ഞാൻ നോക്കത്തില്ല, സങ്കടം വരും.
ഏകദേശമായി. ഇനി ചേട്ടാ എഴുന്നേക്കുന്നില്ല,
അപ്പേ, എന്നാ
എഴുന്നേക്കുന്നില്ലേ?
ഈ മഴയുണ്ടല്ലോ ഒരു സുഖമുള്ളൂ. അയ്യോ, നമുക്ക് അങ്ങോട്ട് തന്നെയാണോ? അതെ അല്ലേ? അപ്പൊ പതിയെ പോണം. ആഹാ,
ഈ വീടിന്റെ ഉള്ളുവശം അടിപൊളി. ഇതെന്നല്ല, അതാ നമ്മൾ അവിടെ നിന്ന് ബൈക്ക് കണ്ടത്.
വീടല്ലടി അമ്മ, അത് എന്തോ ഒരു റിസോർട്ട് സംഭവം.
പിന്നെ എന്നാ അതിന്റെ പുറകെ ഓടിട്ട് നല്ല വീട് നിൽക്ക്.
അതാ റിസോർട്ടായിരിക്കും പറഞ്ഞ.
അവിടെ ബോട്ട് കിടക്കുന്നു പറയാം.
ആ, എന്നായിരിക്കും.
നിനക്ക് എന്നും ഒരു പ്രായമല്ല,
വല്ലാത്ത
നിനക്കെല്ലാം അന്ന് ഒരൊറ്റ പ്രായമല്ലേ ഉള്ളൂ.
ആ, അത് ശരി. ഇതാക്കണോ?
ഇതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ആ പള്ളി ഉണ്ട്, എന്ത് നല്ല രസമുണ്ട്.
ഇത് അവിടെ പള്ളിയെ ഈ പള്ളി രണ്ട്
ഇതേ നിക്കേ.
ഒരു മിനിറ്റ് ചേട്ടാ.
അത് അവിടെ ചുമ്മാ കാണിക്കാൻ വേണ്ടി തന്നെ ഉള്ളു.
പള്ളിയാണ് കേട്ടോ. കേട്ടോ.
ഓ, ഇവിടുന്ന് ആ പള്ളിയിലോട്ട് പോകണമെങ്കിൽ ബോട്ടെ പോയിരിക്കും.
അവിടെ അല്ല,
രണ്ട് പള്ളിയുണ്ടല്ലേ? അതിന് തൊട്ടപ്പുറത്തൊരു പള്ളിയാണല്ലോ.
ഇവിടുന്ന് അങ്ങോട്ടങ്ങനെ ബോട്ട്.
അമ്മ ഇവിടെ
ഓ
വെള്ളം താന്ന് നിൽക്കുന്നത്, വെള്ളം കയറാൻ ചാൻസ് ഉള്ളത് ലോവർ കുട്ടനാട്.
ആ ലോവർ കുട്ടനാട്,
അപ്പുറം ലോവറും.
ഞങ്ങൾ അപ്പർ കുട്ടനാട്.
ഹെവി ഫുഡായിരുന്നല്ലേ ലിജു? ഇതിന്
ഓ
ഒറ്റ ഉറക്കം ഉറങ്ങി.
അല്ല
ചെമ്മീൻ ഇഷ്ടപ്പെട്ട
പക്ഷെ എന്റെ
നമ്മൾ സംഭവിക്കത്തില്ല.
അയ്യോ തള്ളി മറിക്കല്ലേ കുഞ്ഞാട്ടെ, തള്ളി.
എന്റെ പെണ്ണുമ്പളൊക്കെ
ചേട്ടായി അക്കാര്യം കേട്ടാ ഞാൻ എന്താ മഴ പെയ്ത നോക്കേ ശരി, പക്ഷേ
എടി നമ്മൾ എത്തത്തില്ല, നമ്മൾ എങ്ങനെ കളിച്ചാലും ആടാ തുരുത്തൊക്കെ കാണാൻ പോലും
ഇങ്ങനത്തെ മഴയാണ് നാളെ രാവിലെ പെയ്യുന്നെങ്കിൽ നിങ്ങൾ പോവരുത് കേട്ടോ. അവിടെ ഇങ്ങനെ പരിധിയുടെ അപ്പുറത്തേക്ക് കാണാൻ പറ്റുന്നില്ല.
ഇല്ല. ഓഫാക്കണ്ട. నాకు తెలుసు అది.
ഇത് കസിൻസ് നല്ല ആരാത്?
ആ ഒപ്പരം അതേ മാടിക്കൊണ്ട് അത് ഞങ്ങൾക്കും അറിയാലോ.
അതല്ല അതല്ല, അത് കന്നഡ, ഇത് തെലുങ്ക്, ഇത് തെലുങ്ക്, ഇത് തെലുങ്ക്, ഇത് തെലുങ്ക്.
ఎక్కడికి వెళ్ళిపోవాలి నర్మదా?
ആ തെലുങ്ക് സംസാരിക്കുക നോക്കട്ടെ.
చెప్పు, ఏం కావాలండి మీకు?
పిల్లలకి కొంచెం
కావాలా? ఎక్కడికి దొరుకుతుంది?
ఎక్కడికి നിർത്തൂന്നോ
ప్లేస్ చెప్పు.
అంతే.
ప్లేస్ చెప్పు.
ഇവര് പണ്ട് വഴിയോര കച്ചവടക്കാരായിരുന്നു കേട്ടോ.
ప్లేస్ నాకు తెలీదు.
എനിക്കതാ ഓർമ്മ വരുന്നത്. 10 10 10 10 10 എന്റെ ചേട്ടേ
నాకు ఎట్లా తెలుసు? నీకే తెలియాలి.
కోటయం,
వెళ్ళు అంతే.
പൗലോസ്, ചേട്ടേ പൗലോസ്.
కోటయం, ఓకే, కోటయం వెళ్ళి.
ഞങ്ങളും തെലുങ്ക് സിനിമയൊക്കെ കാണുന്ന ഞങ്ങൾക്ക് മനസ്സിലാവണ ഞങ്ങളോട് വേണ്ട.
ആരെ
ബോംബെ വെച്ച്
ആ ഇടയ്ക്ക് അത്യാവശ്യം ഹീബ്രു അറിയാം, അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമല്ല.
അമ്മ
ആണോ?
ദൈവമേ, നല്ല വെയില്, അത്യാവശ്യം ചൂടുണ്ട്.
അവിടെ കുഴപ്പമൊന്നുമില്ല.
ദേ ഇതിന്
ആ വെയിലിന് തെളിയുന്ന വെയിലിന് ചൂടും. ഒരു AC ഓഫാക്കുവോ? ഞങ്ങൾ ഗ്ലാസ് തുറന്നു.
കോട്ടയം. ഹായ്, നമ്മുടെ ഏരിയയിലേക്ക് വന്നപ്പോ തന്നെ ഒരു ശുദ്ധവായു. ഇടിമൊഴികൾ.
അങ്ങനെ ഒരു 4 മണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് ഞങ്ങൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ഇനി അധികം നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം പൊന്തി നമുക്ക് പോക്ക് നടക്കില്ല. റോഡും വീടൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പയ്യെ പോകണം. ഇപ്പം നിങ്ങൾ ഇത്രയും വന്നപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും ലഗേജ് ഇല്ലെന്ന്. ഈ വയലറ്റ് പെട്ടിയൊക്കെ എൻ്റെ ഒരു പെട്ടി ഇസ്രായേലിൽ നിന്ന് ഷീ ചേച്ചി ഇപ്രാവശ്യം വന്നപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ പെട്ടി വീട്ടിലോട്ട് കൊണ്ടുപോകണം. പിന്നെ എന്നാ നമ്മൾ മഴയില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് വെളുപ്പിന് കണ്ണൂർക്ക് ഇവിടുന്ന് തിരിക്കാമെന്ന് ഓർത്താണ്. പക്ഷേ പോകുന്ന വഴികളിലും കാര്യങ്ങളിലെല്ലാം മഴയായതുകൊണ്ട് നമ്മളിപ്പം കണ്ണൂർക്ക് നേരെ പോകുന്നില്ല. നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് പിറ്റേ ദിവസം വെളുപ്പിന് പോകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ദിവസം കൂടെ മുട്ടത്തെ വീട്ടിൽ നിന്നിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇവിടുന്ന് മുട്ടത്തേക്ക് പോകണം.
ആദ്യം ഇങ്ങനത്തെ ഒരു പെട്ടി.
നമ്മൾ വന്നപ്പോൾ തുടങ്ങി കുറേ ഫോട്ടോകളെടുത്തു. പക്ഷേ ആ ഫോട്ടോയ്ക്കകത്ത് ആരെങ്കിലുമൊക്കെ ഒരാൾ മിസ്സാവും. അപ്പോൾ ഇപ്പം എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം.
Daddy mummy.
മാട്ടാ ഈ ഇടയ്ക്കൂടെ വരാതാ.
ആ.
വിളിക്കട്ടോ, അല്ല മൊബൈലിടെ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. ബൈ ബൈ. ഞാനാണ് സൂസി. Bye bye. കണ്ടോ, എൻ്റെ വലകൈ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്.
പോട്ടെ.
എൻ്റെ എല്ലാ ഇതും ഇവരാ. കണ്ടോ,
പാവ ഡാഡി നോക്ക്.
ഇവരാണ് എൻ്റെ എല്ലാം. പക്ഷെ ഒറിജിനൽ വാള അവിടെ ഇപ്പോൾ പാവം.
ഡാഡി ശരി.
ആ Okay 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 ശരി, ഓക്കെ.
Okay, bye bye. Horn അടിച്ച് കയറണേ, ഹോൺ അടിച്ച് കയറണേ.
ബാടാ. അല്ല, അവിടുന്ന് അങ്ങോട്ടേ ഹോൺ അടിച്ചു കയറണമെന്ന് പറഞ്ഞതാ.
ഇവിടെ കയറുമ്പോൾ ഹോൺ അടിക്കണം.
തൂണുള്ളതുകൊണ്ടേ വണ്ടി അവിടുന്ന് പാസ് ചെയ്ത് പെട്ടെന്ന്.
Okay okay.
Daddy പോണേ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുമരകം യാത്ര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് കുമരകം, ആലപ്പുഴ ഈ ജില്ലയൊക്കെ വരുന്നത് തന്നെ. പ്രത്യേകിച്ച് മഴയുള്ള സമയമായതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. പിന്നെ ഇനിയും അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോകൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.